അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്തോടു കൂടെ ഇന്ന് ഞങ്ങൾ സിയാറത്തിന് വേണ്ടി എത്തിയിരിക്കുന്നത് ഷെയ്ഖുനാ ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയുമെല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ഹദറത്തിലാണ്. അള്ളാഹു ഇവിടുത്തെ ഇവരെല്ലാവരുടെയും ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഷെയ്ഖുന ആലിക്കുട്ടി ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട ഉപ്പ ഏകദേശം ഈ കാണുന്ന പുരാതന പള്ളിയിൽ 35-40 വർഷത്തോളം മുഅദ്ദിനായി ജീവിച്ച മഹാനാണ്. വലിയ ആലിമായിരുന്നു, വലിയ സൂഫിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. അവിടുത്തെ ഭാര്യയും ഇവിടെ തന്നെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഹാജി മുഹമ്മദ് ഫൈസിയുടെ ഖബറും ഇവിടെ തന്നെ പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇറങ്ങി വരുന്ന ഈ ഭാഗത്ത് തന്നെ കല്ലുകൾ ഇങ്ങനെ പൊട്ടിക്കാണുന്നത് അക്കാലത്ത് ധാരാളം വർഷത്തോളം ഈ പള്ളിയിലെ ഖാദിയായിരുന്ന, ഈ മഹല്ലത്തിൻ്റെ ഖാദിയായിരുന്ന വലിയ പണ്ഡിതനും ആലിമുമായ മൊയ്തുണ്ണി മുസ്ലിയാർ എന്ന് പറഞ്ഞ മഹാന്റെ ഖബറാണ്. അള്ളാഹുവിടെ എല്ലാവരുടെയും ദറജ ഉയർത്തി കൊടുക്കട്ടെ. വലിയ ആലിമീങ്ങളും ആരിഫീങ്ങളുമായ ആളുകളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അക്കാലഘട്ടത്തിൽ നേറുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുകയും പള്ളിയിലെ മുഅദ്ദിനായി ആദ്യമായി ഇവിടെ തന്നെ ഓത്തുപള്ളി സ്ഥാപിച്ചത് ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട ഉപ്പയായിരുന്നു. ഇവിടെയുള്ള നിരവധി കാരണവന്മാരുടെ പ്രിയപ്പെട്ട ഗുരുവര്യർ ബഹുമാനപ്പെട്ടവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിച്ചു മരണപ്പെട്ടു പോയ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂടാനും അവരെ സ്നേഹിക്കാനും ഇത്തരത്തിലുള്ള സ്വാലിഹീങ്ങൾ അന്തി ഉറങ്ങുന്ന സ്ഥലങ്ങളൊക്കെ സിയാറത്ത് ചെയ്യാനും നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഏത് സ്ഥലത്ത് സിയാറത്തിന് പോവുകയാണെങ്കിലും പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഞങ്ങളോട് പല ആളുകളും വസിയത്ത് പറയാറുണ്ട്, പലയാതി പ്രശ്നങ്ങളും പറയാറുണ്ട്. നിങ്ങൾ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളെ അരികിൽ പോകുമ്പോൾ പ്രത്യേകം ദുആ ചെയ്യണമേ എന്ന് ഞങ്ങളോട് പല ആളുകളും വസിയത്ത് പറഞ്ഞ് ഏൽപ്പിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെല്ലാവരുടെയും ഹലാലായ മുറാദ് ഹാസിലാക്കി കൊടുക്കട്ടെ.
ഇങ്ങനെ അറിയപ്പെടാതെ അന്തി ഉറങ്ങുന്നതും അറിയപ്പെട്ടതും അല്ലാത്തതുമായ ഒരു നിരവധി മഹാന്മാർ പല സ്ഥലത്തും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവരെല്ലാവരുടെയും ദറജ ഉയർത്തുകയും ബർസഖിയായ ജീവിതം അള്ളാഹു വലിയ റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. ഇവരുടെ കൂടെ ഇവരെ സ്നേഹിക്കാനും മഹബത്ത് വെക്കാനും സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് നമുക്കും നമ്മളെ കുടുംബത്തിനും ഇവരുടെ കൂടെ പ്രവേശിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. നാഫിയായ തഖ്വന്റെ ഇൽമ് ധാരാളം കരസ്ഥമാക്കി അതനുസരിച്ച് അമൽ ചെയ്യുന്ന സ്വാലിഹീങ്ങൾ നമ്മളെയും കുടുംബത്തിനെയും പ്രിയപ്പെട്ട മക്കളെയും എല്ലാം അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും സമ്പത്തിനും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.